മാറിപ്പോടേ ഡേയ്. ഓക്കെ ഗൈസ്, VASU ANNAN പുറകെ വരുന്നുണ്ട്, VASU ANNAN പുറകെ വരുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, പുറകെ ആള് വരുന്നുണ്ട്, ആള് വരുന്നുണ്ട്. ഒരു മിനിറ്റ്, എനിക്ക് ചാറ്റ് വായിക്കാൻ പറ്റുന്നില്ല, ഞാനൊന്ന് വണ്ടി ഒതുക്കിക്കോട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് വണ്ടി ഒതുക്കിക്കോട്ടെ. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു സെക്കൻഡ്, വണ്ടി ഒന്ന് ഒതുക്കിക്കോട്ടെ ഞാൻ. ആ ഓക്കെ ഓക്കെ ഓക്കെ, പറ പറ പറ, ഞാൻ ചാറ്റ് ഒന്ന് വായിച്ചോട്ടെ, ചാറ്റ് ഒന്ന് വായിച്ചോട്ടെ. വണ്ടി ഓടിക്കരുത് ഗൈസ്, ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിച്ചില്ല. പറഞ്ഞേ, എന്തുണ്ട് വിശേഷം? കെടുമ്പരോ? എടാ വാസ്, ഈഗിൾ ബ്രോയുടെ വണ്ടി കൊണ്ടുപോവായിരുന്നു. വണ്ടി വാഷിന് കൊണ്ടുപോയിട്ട് വരുന്ന വഴിയാ. വണ്ടി നമ്മളെ ഹർലിൻ വാഷിന് കൊണ്ടുപോയിട്ട് വരുന്ന വഴിയാടാ. കണ്ണമ്മോനോ? എടാ കണ്ണമ്മോന്റെ കിട്ടിയില്ല വണ്ടി. ഞാൻ പറയില്ല, ഞാൻ വാഷിന് പോയിട്ട് വരുന്ന വഴിയാന്ന്. എടാ വാഷിന് പോയിട്ട് വരുന്ന വഴിയാടാ, അതുകൊണ്ടാടാ. എടാ ഈ സാധനം ഒന്നും കിട്ടത്തില്ലടാ, ഇതൊക്കെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എടുത്തോണ്ട് വന്ന വണ്ടിയാണ് കേട്ടോ. ഇത് കഷ്ടപ്പെട്ട് എടുത്തോണ്ട് വന്നതാണ്. എങ്ങനെ ഒപ്പിച്ചടാ? ഇതൊക്കെ കഷ്ടപ്പാടാണ്, കഷ്ടപ്പാടാണ്. ഇല്ല നിങ്ങൾക്ക് താല്പര്യമില്ലേ പറ, ഞാൻ ദാ ഗ്ലാസ് തിരിച്ച് കയറ്റിയിട്ട് ഞാൻ പോവാണ്. ഞാൻ ആ വന്ന വഴി ദാ തിരിച്ച് ഞാൻ ഗ്ലാസും കയറ്റിയിട്ട് ഞാൻ എൻ്റെ വഴിക്ക് ഞാനങ്ങ് പോവും. ഓക്കെ, ഞാൻ ഗ്ലാസും കയറ്റിയിട്ട് ദാ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ദാ അങ്ങ് പോവും. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറ, നിങ്ങൾക്ക് കാണണമെങ്കിൽ പറഞ്ഞാൽ ഞാൻ വീണ്ടും ഗ്ലാസ് കാത്തിട്ട് വരാം. അല്ലാതെ ഇതിങ്ങനെ ചുമ്മാ അങ്ങനെ ഇങ്ങനെ പറയാനാണെങ്കിൽ ഞാൻ പോവാണ്, ഞാൻ തിരിച്ച് ഗ്യാങ് ഹൗസിലോട്ട് പോവുകയാണ്. ഞാൻ പോവാണ് ഗൈസ്, ഞാൻ പോവാണ്. അല്ലെങ്കിൽ ഞാൻ എന്തിനു പോണം? ഗ്ലാസ് വെക്കട്ടൊന്ന്. ഞാൻ എന്തിനു പോണം? പടാ, ഞാൻ വരും. ഗൈസ് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹർലിൻ ഈ പറയുന്നമാരല്ല ഹർലിൻ ഓടിച്ചിട്ടുണ്ടോ ഇന്നേ വരെ ജീവിതത്തില്? ഈ പറയുന്ന VASU ANNAN ഹർലിൻ ശരിക്കും ഓടിച്ചിട്ടുണ്ടോ? പറ, ആര് ഹർലിൻ ജീവിതത്തില്? ഇപ്പൊ നിങ്ങൾക്ക് ഫ്രണ്ടിൽ ഒരു ഉത്തരവുണ്ട്, ജീവിതത്തിൽ ആദ്യമായിട്ട് നിങ്ങൾ ഹർലിൻ ഓടിക്കുന്ന കണ്ട ആര്? <laughs> അത് ഞാൻ ആണോ അല്ലേ?
എടാ ഞാൻ ചുമ്മാ ഒന്നും അല്ല സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് പഠിച്ചത് 3-4 വർഷം കേട്ടോ. നിങ്ങൾക്കിത് പലതും പറയാം, മനസ്സിലായില്ലേ? വണ്ടി ഓടിക്കുമ്പോൾ ചാറ്റ് നോക്കിക്കൂടുന്നാണ്. ഒരു മിനിറ്റ്, എൻ്റെ സുഹൃത്ത്, പ്രിയ സുഹൃത്ത് വാറ്റ് ഗോക്കു വിളിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേസ്, ഞാൻ ഒന്ന് കോളൊന്ന് എടുത്തോട്ടെ. ഹലോ എടാ അളിയാ, അളിയാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാനേ എയർപോർട്ട്സിലാ സംസാരിച്ചത്. ഞാനൊന്ന് സ്പീക്കറിലാക്കിക്കോട്ടെ ഫോണൊന്ന്. ആ സ്പീക്കറിൽ നീ പറ, കേക്കാമോ?
ആ ഓക്കെ ഓക്കെ.
ഹലോ.
ഹലോ, കേക്കാ കേക്കാ.
ആ അളിയാ, ഞാനേ എയർപോർട്ട്സിലായിരുന്നല്ലേ, ഞാൻ ശ്രദ്ധിച്ചില്ല.
സ്പീഡ് പറ, സ്പീഡ് സ്പീഡ് പറ.
ഇവിടെ ചില കാബറയ്ക്കൊക്കെ കേട്ടോടന്ന് ഞാൻ ലൗഡ് സ്പീക്കർ ആക്കിയിട്ടുണ്ട്.
എടാ കാറ്റിന്റെ സൗണ്ട്, കാറ്റിന്റെ സൗണ്ട്, സ്പീഡ് പറ.
അളിയാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് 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 പതുക്കെ പോട്ടെ അളിയാ. എന്ത് ചെയ്യാ അളിയാ, കാല് വെച്ചാ 120 130, എന്തൊന്നും ചെയ്യാൻ പറ്റണില്ല.
പതുക്കെ.
ഒരു ഏത് ഗിയർ, ഏത് ഇതില് ഗിയർ ഇവിടെയാണോ? സോറി അളിയാ, ഗിയർ താഴെയായിരുന്നു. പറ പറ പറ.
പതുക്കെയൊക്കെ പോണല്ലേ. അവൻ കുഞ്ഞെടുത്ത് വാങ്ങിച്ചതാ കാറാണ്.
അളിയാ പുള്ളി ഒരുപാട് കഷ്ടപ്പെട്ട് വാങ്ങിച്ച കാറാണ്. പക്ഷെ നമുക്കിങ്ങനെ ഏത് പെട്രോളും അടിക്കണ്ട, ഒന്നും ചെയ്യണ്ട, വണ്ടി ഇങ്ങനെ എടുത്ത് കറങ്ങി നടന്നാൽ മതി. നമുക്ക് ഏത് നമുക്കേ അറിയാവോ അത്.
ആ അതിന് കൊള്ളാം കൊള്ളാം.
ആ അളിയാ ഞാൻ നേരെ അങ്ങ് വരട്ടാ, UK-യിലോട്ട് വരട്ടാ. വണ്ടിയിൽ ഇഷ്ടം പോലെ പെട്രോളുണ്ട്,
ആ എത്ര എടുക്കും? എത്ര നേരം എടുക്കും?
കുറച്ച് സമയം എടുക്കും. എടേ നമ്മുടെ അണ്ണനെ കണ്ട, സരക്കണ്ണനെ കണ്ടടേ.
ആ ഞാൻ അവിടെ കോൺഫറൻസ് ആഡ് ചെയ്യാം, കോൺഫറൻസിൽ.
ഓ കോൺഫറൻസിൽ ഒന്ന് ആഡ് ചെയ്യും. സരക്കണ്ണനും പറഞ്ഞിരുന്നു, സരക്കണ്ണൊന്ന് വണ്ടി കയറണമെന്ന് പറഞ്ഞായിരുന്നു. ഹർലിൽ ഒന്ന് എനിക്ക് ഒന്ന് കയറ്റി റൗണ്ട് കറക്കായിരുന്നു.
To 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 to. നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ ഹോൾ.
തിരക്കാണ് ഹോളില്ല.
ആ ഹലോ ഹലോ.
ഹലോ
ഹലോ.
ആ
കോൺഫറൻസ് കോളാ?
സരക്ക് സരക്ക്.
ആ
ആ ആ,
ആ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും
ഹലോ സരക്കണ്ണുണ്ടോ? ഹലോ കോളിൽ സരക്കണ്ണുണ്ടോ? ഹലോ അണ്ണാ,
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ആ എല്ലാരും ഉണ്ടോ? നമ്മളൊരു ഗ്രൂപ്പ് കോളിലായിരുന്നു, നമ്മളെ വേറെ ഗ്രൂപ്പ് കോളിലായിരുന്നു.
കാർപ്ലേ ആയി.
അപ്പൊ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇങ്ങോട്ടാക്കി.
ഓ ഞാൻ കാർപ്ലേ കണക്ട് ചെയ്തിരിക്കായിരുന്നു അണ്ണാ.
ഓ,
കാറ്റുണ്ടോ
കുഴപ്പമില്ല കുഴപ്പമില്ല.
കാറ്റില്ല, കാറ്റില്ല.
കാറ്റുണ്ട്, നീ നല്ല രീതിക്ക് തള്ളുന്നോണ്ട് ഇച്ചിരി അതിന്റെ ഒരു
നല്ല കാറ്റ് പോകുന്നുണ്ട്.
അണ്ണ? തള്ളുന്നില്ല അണ്ണ, സത്യമായിട്ട് അണ്ണാ. ഞാൻ ഇപ്പൊ സത്യമായിട്ട് ഇരിക്കുന്നത് ഏകദേശം 10-15 കോടി വരുന്ന കാറിലാണ് അണ്ണാ.
ഉം, ഉം,
എവിടെ പോണ് കാറിലൊക്കെ?
15 കോടിയുള്ള കാറ്, അതേത് കാറ്?
കാറില് ചുമ്മാ. എടാ ഈഗിൾ വാസുണ്ണന്റെ കാറ് ഹർലിൻ.
ഹർലിനോട് എങ്ങോട്ടാ?
അതിന് അതിനാണ് വില.
ഇത് ഇത് കഴിഞ്ഞിട്ട് എന്നെ നേരെ വിളിച്ചിരിക്കുന്ന 24 ന്യൂസിലാ.
ഡീസലാണോ പെട്രോൾ ആണോ?
അവർക്ക് അവരുടെ വിർച്വൽ റിയാലിറ്റിക്ക് എന്നെ വേണമെന്ന്.
എടാ ബാബു,
മറ്റേ വേസ്റ്റ് ഇരിക്കാനല്ലേ, വേസ്റ്റ് ഇരിക്കാൻ.
അതാ എഡിറ്റ് ചെയ്ത ഭയം പോരെ നിന്റെ എന്തിന്റെ ആവശ്യം അവർക്ക്?
അല്ലേടാ, അത് നമ്മൾ ഒറിജിനാലിറ്റിക്ക് നമ്മൾ വേണം.
അല്ല അല്ല അല്ല, വേസ്റ്റ് ഇറക്കുമ്പോ വേസ്റ്റിനകത്തിരിക്കും.
ഏത്? ആ സത്യം സത്യം.
എടാ ബാബു ബാബു,
വേസ്റ്റ് എടാ, തവിട് വേസ്റ്റ് കൊടുത്ത് വാങ്ങിച്ചവനെ ഏതാരടാ അത്? ആ ശബ്ദം കേട്ടറിയാലോ ഏത് വേസ്റ്റ് കൊടുത്ത് വാങ്ങിച്ചേന്ന്.
ബാബുണ്ണൻ, ബാബുണ്ണനാ.
ആര്? ഏത്? അന്നേ അന്നേ നാനാ അന്നേ
ബാബു പറയാതിരിക്കാ, ചാറ്റ് മൊത്തം നിനക്കത് ഇഷ്ടമാണ് കേട്ടോ. അതാ പട്ടിത്തീട്ടത്തൊക്കെ വിളിക്കുന്നത്.
പട്ടിത്തിട്ടൊന്ന് അതാര് വിളിച്ചത്?
ഞാൻ വേസ്റ്റ് എന്ന് പറഞ്ഞത് അത്രയൊന്നും പറഞ്ഞില്ല.
ആദിത്യൻ VR തീട്ടത്
ആര്?
എടാ ബാബു ബാബു,
എടാ വണ്ടി ഓടിക്കണോണ്ട് മാത്രം ഞാൻ ചാറ്റ് നോക്കണില്ല ഏട്ടാ തെണ്ടി.
ഏതാ കഴിവുള്ള ചെയ്തവര്.
എടാ ബാബു, 270 ലൈക്കും 1000 ഡിസ്ലൈക്കും.
ഓ ഇല്ല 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 അളിയാ, ഇല്ല അളിയാ, ഇല്ല അളിയാ. ഇത് അളിയാ, ആൾക്കാർ നമ്മൾ അങ്ങനെ സീക്രട്ട് ഏജന്റ് ബാബു അതെന്ത് വണ്ടിക്കകത്ത്.
സീക്രട്ട് ബാബു.
വണ്ടിക്കകത്ത്
ഗൈസ് RP കയറുന്നില്ലെന്നാണ് പരാതി ഗൈസ്. അപ്പൊ RPയിലുള്ള ഒരു വണ്ടിയെങ്കിലും വെച്ച് കുറച്ചു നേരം കറങ്ങട്ടെ എന്ന് വിചാരിച്ചു. സർക്കണ്ണ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വണ്ടി ഓട്ടിക്കാ ഫ്രീയാ ഞാൻ പറഞ്ഞു.
ചെറുക്കന്റെ ഇത്രയും കിടിലല്ലേ? ലൈക്കടി ലൈക്കടി
ലൈക്കടി ഗൈസ്. എഫേർട്ട് എന്തോരം എഫേർട്ട് ഇടുന്ന അറിയാവോ? ചുമ്മാ നെഗറ്റീവ് പറയാൻ എല്ലാരെ കൊണ്ടും പറ്റും, പക്ഷെ ലൈക്ക് അടിക്കാൻ ആരെ കൊണ്ടും പറ്റില്ല.
കാറിലൊക്കെ ലൈവ് ഇടുന്ന ആളാ ആദ്യം.
സത്യം ഗൈസ്, ഇത് ശരിക്കും പറഞ്ഞാൽ ഇൻസ്പയർഡ് ഫ്രം ഡോക്ടർ റെസ്പെക്ട് ആണ്.
ഓങ്കറിന്റെ വണ്ടി എടുത്തിട്ട് പൊക്കോളാം.
അതെ, ഡിസ്റെസ്പെക്ട് ഹെലികോപ്റ്ററിലാണ് വരുന്നതെന്ന് എൻ്റെ അടുത്ത് വിപ്സി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡിസ്റെസ്പെക്റ്റിന് ഹെലികോപ്റ്റർ വരുമെങ്കിൽ എനിക്ക് കാറിലോ ഷിപ്പിലോ ഒക്കെ വരാന്ന് പറഞ്ഞിട്ട് അപ്പൊ പറഞ്ഞ ഇല്ല നടക്കൂലെന്നൊക്കെ പറഞ്ഞ അപ്പൊ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കാറ് വരാൻ വേണ്ടിയിട്ട്.
ബ്രേക്ക് പിടിക്കാമോ? ബ്രേക്ക് പിടിച്ചു.
ഒരു മിനിറ്റ് ഗൈസ്, ഞാനൊന്ന് ഗൈസ് നല്ല പൊടിക്കാറ്റ് വരുന്നു, ഞാനൊന്ന് കണ്ണാടി ഒന്ന് കയറ്റിയിട്ടെ കുറച്ചു നേരം. നല്ല പൊടിക്കാറ്റ് വരുന്നു, പൊടിക്കാറ്റ് ഒന്ന് കണ്ണാടി കയറ്റിട്ടോട്ടെ കുറച്ചു നേരത്തേക്ക്.
എടാ, നീ മറ്റേ ആൾട്ടോ കാറിലെ പഴയ മറ്റേ തിരിക്കുന്ന പോലെയിട്ട് തിരിക്കുന്ന എന്തിനാ അത്? 15
അല്ല അല്ല, ഞാൻ തിരിക്കുന്നില്ല, ഞാൻ ചുമ്മാ ആടിയിരിക്കുന്നതാണ്. ഞാൻ ഗ്ലാസ് താത്തടാണ്, ഗ്ലാസ് താത്തടാ, ഗ്ലാസ് താത്തട, ഗ്ലാസ് താത്തടാ.
ഒരേ പിടി ഞാൻ നോക്കിയപ്പോ അരമണിക്കൂർ പിടിച്ചു അതിന്റെ അകത്തിട്ട് അത് പൊങ്ങാൻ വേണ്ടി.
എന്നെ കറക്കി കറക്കി തിരിക്കണണ്ടാ.
എടാ കറക്കി കറക്കി തിരിക്കണെന്ന് ആര് പറഞ്ഞു? ഞാൻ രസിച്ചിരിക്കും അതങ്ങനെ.
ഡോക്ടർ ഡിസ്റെസ്പെക്ട് കാലം കഴിഞ്ഞു, ഇനി മുതൽ ഡോക്ടർ ബാബുവിന്റെ വരെ.
അത്രേ ഉള്ളൂ.
ഡോക്ടർ ഡിസ്റെസ്പെക്ടിനെ ഡിസ്റെസ്പെക്ട് ചെയ്തതുപോലെ ഉണ്ട്.
ബ്രോ ഒരെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വരുന്നോ വാലറിന്റെ?
ഡിസ്റെസ്പെക്ട് ഡോക്ടർ ഡിസ്റെസ്പെക്ട് എന്ന് പറഞ്ഞിട്ട്
ഓ.
ഇന്ന് പെട്രോൾ അടിക്കാനുള്ള പൈസ 100 കിട്ടി.
സത്യം സത്യം, thank you guys. ഈ വണ്ടിയിൽ പെട്രോൾ അടിക്കാനുള്ള പൈസ നിങ്ങൾക്ക് സൂപ്പർ ചാറ്റ് ആയിട്ട് ചെയ്യാം ഇവിടെ വേണമെങ്കിൽ.
അയ്യേ.
അത് പെട്രോളാണോ?
ഇത് പെട്രോൾ ആക്കി. ഇത് ശരിക്കും പറഞ്ഞാൽ ഇറങ്ങിയപ്പോ ഇലക്ട്രിക് ആയിരുന്നു, ബാറ്ററി തീർന്നപ്പോ ഈ വാസണ്ണൻ ഇത് ഇതാക്കി പെട്രോൾ ആക്കി.
ബാബു സംസാരിക്കുമ്പോഴത്തേക്ക് വണ്ടിയുടെ സ്പീഡ് കൂടുന്നുണ്ട് ഇച്ചിരി ഇടയ്ക്കിടയ്ക്ക്. അതെന്താ
മൈലേജ് കൂട്ടാൻ വേണ്ടിട്ട്.
സംഭവം? ഇതിങ്ങനെയൊക്കെ നോക്കട്ടെ, മറ്റേ അകത്തോട്ട് നോക്കുമ്പോഴത്തേക്ക് അടിയിൽ മറ്റേ കുഴിയാണ്, മറ്റേ CID മൂസയിലെ പോലെ കാലിട്ട് തള്ളി തള്ളി ഇരിക്കുകയാണ് ആള്.
അണ്ണാ ആരെ വണ്ടിയണ്ണാ, ആരെ വണ്ടിയണ്ണ, ഇതൊക്കെ പ്രതീക്ഷിച്ചാ മതി.
വണ്ടി സൈഡാക്കിയിട്ട്
കണ്ടില്ലടാ, അത് കണ്ടില്ല. പോയ സ്ഥലത്ത് തന്നെ പിന്നെ പോണത് ഞാൻ കണ്ടില്ല, നീ മാത്രം കണ്ടു.
ഫ്രോഡ് പയ്യനാടാ ഗൈസ്. ഇത് നോക്കിക്കോ ഗൈസ്, ഇതിനിപ്പോ നാളെ നോക്കിക്കോ, ഈ ഹർലിൻ എന്റെ നിന്ന് വാസണ്ണ വാങ്ങിക്കൊണ്ട് പോവും. ആ സരക്കണ്ണ ഞാൻ അണ്ണന് വേണ്ടിയിട്ട് മറ്റേ ഓടി ക്യൂസോൺ ചെയ്ത് വെച്ചിട്ടുണ്ട് നാളെ ഇരിക്കാൻ.
ഓ, വേണ്ട, ഞാൻ പൊള്ളയിലൊക്കെ ഇരുന്നോളാടാ, എനിക്ക് വയ്യ. നീയാ ഇരുന്ന് ഇനി എന്നെ കൂടി പിടിച്ചിരുത്താതാ, ഞാൻ ഇങ്ങനെയൊക്കെ പൊക്കോളാം.
ബാബു ഒരു സൂപ്പർ ചാറ്റ് മിസ്സായേ.
ആര്?
പവിൻ ബ്രോ, പവിൻ.
പവിൻ ബ്രോ വണ്ടി ഓടിക്കുന്ന.
സൈഡാക്കിയിട്ട് സംസാരിക്കുന്നു.
ഓ സോറി സോറി സോറി, ഒരു മിനിറ്റ്, ഒന്ന് വണ്ടി സൈഡ് ആയിക്കോട്ടെ, ഒരു മിനിറ്റ് ഗൈസ്, ഒന്ന്.
ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് വണ്ടി ഓടിക്കുള്ളൂ പുള്ളി.
ആടാ അത് ഇച്ചിരി
ഫ്ലൈറ്റാ, ഹെലികോപ്റ്റർ.
ബ്രോ ആരാ? പൈലറ്റാ?
ഏ?
എടാ കോമഡി ഒന്നുമല്ല, കണ്ണാടി വെക്കാത്തോണ്ട് ഒന്നും കാണുന്നില്ല കേട്ടാ.
സത്യം എനിക്ക് കണ്ടുകൂടാ, ഇപ്പൊ കണ്ണാടി വെച്ച് വെച്ചൊന്നും കണ്ടുകൂടാ.
കണ്ണു കാണാൻ വയ്യ, മറ്റേ മിറർ നോക്കുന്ന പോലെ ഇരുന്നാണ് ചാറ്റ് വായിക്കുന്നത് മൊത്തം.
ഗ്യാങ് കൊണ്ടുപോയി ഇടറാ വണ്ടി.
ഇവൻ ഫുള്ള് ഉടായിപ്പാ. എടാ ഇതിലും വലുത് എന്തിടാ ചെയ്തു തരാൻ പറ്റുക? എന്റെ അടുത്ത് വിപ്സി പറഞ്ഞ് ഡോക്ടർ ഡിസ്റെസ്പെക്ടിന്റെ ഇൻട്രോ പുതിയതായോണ്ട് കാണാൻ 1,80,000 പേര് വരുന്നു. ഞാൻ പറഞ്ഞു 180 പേര് വന്നാലും ഞാൻ പുതിയ ചെയ്ത് ഇടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേസ് ചെയ്ത് വന്നത്. അപ്പൊ നിങ്ങളിങ്ങനെ ഇതല്ലേ, ഇത് ലൈക്കടി അങ്ങോട്ട്.
എന്തേലും ക്രിയേറ്റീവായിട്ട് കോപ്പി അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ അതിനെ
അണ്ണാ കോപ്പി അടിച്ചാണെങ്കിലും ഇതില് ഹർലിൻ ഉപയോഗിക്കുന്നുള്ളത് വെറൈറ്റി ഐഡിയ അല്ലേ അണ്ണാ? നമ്മളെ വണ്ടി, സ്വന്തം വണ്ടി.
അത് സത്യമാണ്, സത്യം സത്യം. അത് മാത്രമല്ല വേറൊരു കാര്യമുണ്ട്, അതില് ഡോക്ടർ ഡിസ്റെസ്പെക്ടിന്റെ മുഖമാണ്, ഇതില് നിന്റെ മുഖമുണ്ട്.
സത്യം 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 സത്യം.
അത് അത് അതുകൂടി ഓർക്കണം.
നിങ്ങൾക്ക് എന്തായാലും ഡിസ്റെസ്പെക്ട് കിട്ടുന്നില്ലേ
അതേ ഉള്ളു പോരായ്മ.
നിനക്ക് കിട്ടുന്നത് മൊത്തം.
ഗൈസ്? MVDക്ക്
കുറച്ചുകൂടെ റൊട്ടേഷൻ വാങ്ങിക്കാം,
പോരായ്മ അതേ ഉള്ളു.
ഒന്നും ക്ലിപ്പ് അയച്ചു കൊടുക്കരുത്.
അതുകൊണ്ടാ ഹർലിൻ എടുത്തത്.
ചാറ്റ് വായിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്ന ക്ലിപ്പ് ഒന്നും MVDക്ക് അയച്ചു കൊടുക്കരുത് ദയവ് ചെയ്ത്. എനിക്കതേ പറയാനുള്ളൂ. സീറ്റ് ബെൽറ്റ് എവിടെ?
നമ്പർ പ്ലേറ്റ് ഇല്ലല്ലോ.
ഞാൻ എടാ സീറ്റ് ബെൽറ്റ് ഇല്ല ഈ വണ്ടിയിൽ, സീറ്റ് ബെൽറ്റ് ഇല്ലടാ, എല്ലാം വെച്ചു. സീറ്റ് ബെൽറ്റ് വെച്ചിട്ടില്ല വണ്ടിയിൽ. ഇത് എന്റെ വണ്ടി അല്ലല്ലോ, ഇത് അറിയാലോ ആരെ വണ്ടിയാ ഇത്, ഇങ്ങനെയൊക്കെ തന്നെ.
പരിചയയുടെ വണ്ടിയാണേ.
എടാ ഇത് അര ബെൽറ്റാ, അര ബെൽറ്റ് അരയിലാണ് belt.
അതെ. ഓണ ഓണമായിട്ട് കിളി പോയിരിക്കണോ? എടാ ഇത്രയും കൂടിയ വണ്ടി ഓടിക്കുന്നത് കിളി പോകുന്നത് കൊണ്ടാണോ?
രണ്ട് പായസം കുടിക്കുന്നു.
പവിമ്പ്രൊക്കെ പറയുന്നത് നിന്റെ അടുത്ത് റെസ്പെക്ട് ഉണ്ടായിരുന്നത് പോവെന്ന്.
പവിൻ bro
Babu congrats, Babu congrats, 150K
150K നേരത്തെ ആയാ.
ആണല്ലേ? ഇപ്പഴാ ആൾക്കാർ കൺഗ്രാറ്റ്സ്.
രണ്ട് ലൈവ് മുന്നേ ആയി, രണ്ട് ലൈവ് മുന്നേ ആയി.
ഓ ഭയങ്കര ലേറ്റാണ്.
ഗൈസ് അടുത്ത ലൈവില് ഞാൻ പറയാം, നിങ്ങൾ എന്നെ
എടാ നിന്റെ ചാനലിൽ ഇത്ര 300K എതിരാവാറല്ല, അത് ഉണ്ടായോ എപ്പോഴും? അത് വിറ്റാ
ഗൈസ് ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ
അത് ബാബു റബലെ വേണ്ട, നമുക്ക് വേറെ സംസാരിക്കാം.
അത്
ഗൈസ് നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ ഗ്യാങ് ഹൗസിൽ വന്ന് എൻ്റെ ഇൻട്രോ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും.
ഗോകു നമ്മളെ
ഞാൻ ഗ്യാങ് ഹൗസിൽ നിന്നുകൊണ്ട് നമ്മുടെ പുതിയ ഇൻട്രോ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഗ്യാങ് ഹൗസിന്റെ രണ്ടോ മൂന്നോ ഫ്ലോർ നമുക്ക് കൊണ്ടുവരാം ലൈവിൽ, മനസ്സിലായില്ലേ? അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാം നമുക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം.
ആ നോട്ട് അവൻ നോട്ട് സേക്കുമ്പോ ഒരു നെക്ക്
ഞാൻ ഒന്ന് വണ്ടി എടുത്തോട്ടെ.
അവൻ ചത്ത്.
കടിച്ച്
ബാബുച്ചേട്ടൻ ഫാൻ വെച്ചേക്കുന്നുണ്ട്.
എന്റെ വീട്ടിൽ അടിച്ചു പോയി ഇത്.
മുടി മുടി മുടി.
കാറ്റടിച്ച് മുടി പറക്കുന്നതാ, ഗ്ലാസ് തുറന്നിട്ടിരിക്കുന്നുണ്ടോ? അത് ഒറിജിനാലിറ്റി,
ഡീറ്റെയിൽ ഡീറ്റെയിൽ.
മനസ്സിലായില്ലേ?
ഇനി പണിഞ്ഞ ചെറുക്കനെ കുറിച്ച് പറ.
ഞാൻ കണ്ണാപ്പി, എടാ കണ്ണാപ്പി മറ്റേ 3 MBയുടെ ബാക്ക്ഗ്രൗണ്ട് വെട്ടി വെച്ചതുപോലെ അല്ല ഇത്, 300 MBയുടെ വീഡിയോ ഫയലാ.
അപ്പൊ വണ്ടിയില്ലേ?
അല്ല വണ്ടിയാ, 300 GB അല്ല $300 300 ലക്ഷം ഡോളറിന്റെ
300 GB വണ്ടിയാണല്ലേ? അപ്പൊ
$300.
വണ്ടിയാ. കാറ് കൊള്ളാനോ? എടാ എടാ എനിക്ക് തന്നിട്ടാ ഞാൻ ഓട്ടിക്കുന്നേ. ഇത് മിസ്റ്റർ ബാബു വണ്ടി നിർത്തുക, ഡ്രൈവിങ്ങിന് ഇടയിൽ ഫോൺ യൂസ് ചെയ്താൽ ഒരു 5000 രൂപ പെറ്റി ഉണ്ട്. MVD ഓഫീസറാണോ ജാസിം ബ്രോ? ഞാനില്ല, ഞാൻ പറഞ്ഞില്ലേ ഇത് കാർപ്ലേ ആണ്, കാർപ്ലേ ആണ്, കാർപ്ലേ ആണ്, കാറിലെ കളി. Thank you so much 100 rupees super chat.
Car play.
കാറിലെ കളി.
സംഭവം ഫ്ലോപ്പായി എന്തായാലും. എടാ ഹെഡ്സ്, ഞാൻ ലാസ്റ്റ് ലൈവ് ഇട്ടപ്പോ 100-300 പേരെ ഉണ്ടായിരുന്നുള്ളൂ, 500 പേരെ ഉണ്ടായിരുന്നു, ഇപ്പൊ 1000 പേരുണ്ടായിരുന്നു. എനിക്കിത് ഫ്ലോപ്പ് ആയിട്ടില്ല.
എല്ലാരും ഇറങ്ങിപ്പോലെ.
അവൻ കൊറേ നേരായിട്ട് ഇതൊക്കെ നിന്നെ ഇതൊക്കെ ചൊറിയാണ്.
ചൊറിയാണ്. നിനക്ക് തെറിവിളിയാണോ വേണ്ടത് ഓണമായിട്ട്?
അല്ല,
കണ്ടൽ കഴിവേറി ഇറങ്ങിപ്പോടാ.
ഡേ, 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 നില്ല്, നില്ല്. എടാ, അവൻ ലൈവ് കാണുന്നേടാ.
അല്ലേ?
അവൻ നിന്നെ ചുമ്മാ ഇളക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
ഓ സോറി, നീ കണ്ടൽ കഴിവേറി അല്ല. ഇരുന്നോ ഇരുന്നോ.
ഞാനാണ് കണ്ടത് ബാബു നിന്ന്.
എന്നാ നീ തിരിച്ചൊരെണ്ണം വിളിച്ചോടാ.
ട്രിക്കിയാണ് കണ്ടൽ കഴിവേറി.
എന്താ
ഇതൊക്കെ കൊറേ നേരമായിട്ട് ഇങ്ങനെ ചൊറിയുന്നു.
ഇങ്ങനെ സത്യം അവര് മിക്കവാറും ഞാൻ വല്ലായിരുന്നെങ്കിൽ പിടിച്ചു നിർത്തി ചെപ്പ് ഉണക്കൊരെണ്ണം കൊടുത്തു തരും, അവരെ പ്രശ്നമൊക്കെ തീരും.
എടാ എടാ എടാ, അതല്ല ഫോർ പ്ലേ അല്ല, കാർ പ്ലേ.
<laughs>